ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും കെ എൽ അലിയൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഓ,
അപ്പോൾ ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് ഇരുമയ്യൻതുറയിലെ അതിഭയാനകരമായ ദൃശ്യങ്ങളാണ്. അപ്പോൾ നമ്മളിന്ന് മീൻ പിടിക്കാൻ എത്തിയപ്പോൾ കണ്ട അതിഭയാനകരമായ ദൃശ്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്.
നഷ്ട സ്വപ്നങ്ങളെ നിങ്ങൾ.
നമ്മൾ മീൻ പിടിക്കാൻ എത്തിയപ്പോഴത്തേക്കും അവിടുത്തെ കടൽപ്പാലമെല്ലാം അടിച്ച് തിരമാലകളാൽ അടിച്ച് തകർക്കപ്പെട്ടു. അതിശക്തമായ തിരയാണ് ഇപ്പോഴും അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഷേ, അത് ഇത്ര ഇനി വരുമെന്ന് പ്രതീക്ഷിച്ചില്ല,
നമ്മൾ ഇതുവഴി മീൻ പിടിക്കാൻ പോകും നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവർക്കറിയാം ഇവിടുത്തെ അവസ്ഥ എന്തായിരുന്നു എന്നും ഇപ്പോഴുള്ള ആ ഈ ഒരു ഭയാനകരമായിട്ടുള്ള അവസ്ഥ എന്താണെന്ന്.
വന്നില്ല.
നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന ഇവിടെ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ കൂടെ മുന്നോട്ട് കടൽപ്പാലത്തിൽ കൂടെ പോയാണ് മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ കടൽപ്പാലം അടിച്ച് തകർത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പണിക്ക് വന്ന ട്രാക്ടറാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും ശക്തമായിട്ടുള്ള തിരയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ അതിഭീകരമായിട്ട് തന്നെയാണ് തിര അടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തിരയിലൂടെ വളരെ വലിയ കല്ലുകളൊക്കെയാണ് തിരയിലൂടെ കടന്ന് വരുന്നത്. അപ്പോൾ നമുക്ക് വളരെ സൂക്ഷിച്ച് മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റൂ. അപ്പോൾ കടലിൻ്റെ അതിശക്തമായ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. പ്രക്ഷുബ്ധമായിട്ടാണ് കടൽ കിടക്കുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കടൽപ്പാലത്തിന്റെ കടൽപ്പാലമെല്ലാം തകർന്ന് തരിപ്പണമായ സ്ഥലത്താണ്.
വളരെ വലിയ കോൺക്രീറ്റ് പാളികളാണ് എല്ലാം അടിച്ച് കടൽ തകർത്തിരിക്കുന്നത്. ഇവിടെ ഇരുന്ന പുലിമുട്ടുകളെല്ലാം അടിച്ച് തകർത്തിട്ടുണ്ട്.
ഓ എൻ്റെ
അപ്പോൾ ഓരോ കോൺക്രീറ്റിൻ്റെയും വീതിയൊക്കെ കണ്ടല്ലോ, ഇത്രയും വീതിയിലുള്ള കനത്തിലുള്ള കോൺക്രീറ്റാണ് അടിച്ച് പൊളിച്ചിട്ടുള്ളത്. അപ്പോൾ കടലിലെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകാം.
ഹലോ ഗൈസ്, ഇത് വണ്ടി ഓടിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ഇതെല്ലാം അതിശക്തമായ തിരയിൽ കല്ലുകൾ മൊത്തം അടിച്ച് മോളിൽ കയറ്റിയിട്ടുണ്ട്. മൊത്തം അടിച്ച് കൊലച്ചു. കടലാക്രമണം വളരെ ഭീകരമായൊരു അവസ്ഥയാണ്. ഇവിടെ ഓരോ കല്ലിൻ്റെ വലിപ്പം എന്നെക്കാളും വലിയ കല്ലുകളൊക്കെയാണ് അടിച്ച് മോളിൽ കയറ്റിയത്. അത്രയും ശക്തമായ തിരയായിരുന്നു. ഇവിടെ വളരെ പണിപ്പെട്ട് വേണം ഇതുവഴിയൊക്കെ നടന്നു പോകാൻ. നമ്മളെ കടൽപ്പാലത്തിൻ്റെ അവസ്ഥ അതോ ഗതിയായി. കടലിനോടൊന്നും കളിക്കരുത് എന്താണ് പറയുന്നത്. ഇവിടെ എല്ലാം പുലിമുട്ട് നിരത്തി വച്ചിരുന്ന സ്ഥലമാണ്. അതുവരെ വീതിക്ക് പാറ അടുക്കിയിട്ടിരുന്ന സ്ഥലമാണ് അതുപോലെ. പക്ഷേ ഇപ്പോൾ എല്ലാം കടലെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ കടൽപ്പാലത്തിൻ്റെ അവസ്ഥയാണ് നമ്മൾ കണ്ടത്. നമ്മൾ ഏകദേശം ഒരു കിലോമീറ്റർ പിന്നിട്ട് കടൽ വഴിയകത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ പുലിമുട്ടുകളാണ് ഇവിടെ സ്ഥാപിച്ചിരുന്നത്. അതിൻ്റെയൊക്കെ അവസ്ഥ കണ്ടല്ലോ, അടിച്ച് പൊളിച്ച് തകർത്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ഏകദേശം അങ്ങനെ ഇവിടെയൊക്കെ നല്ല രീതിക്ക് വണ്ടി ഓടിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. അത്രയും ശക്തമായിട്ടുള്ള തിര കാരണം ഇതെല്ലാം കടലിനകത്ത് കിടന്ന വലിയ വലിയ കല്ലുകളാണ്. ഇതെല്ലാം അടിച്ച് മുകളിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും നടന്ന് നടന്ന് പോയാണ്. കണ്ടാ, നമുക്ക് കുറച്ച് ദൂരം മനോഹരമായിട്ട് കിടക്കുന്നതാണ്. ആ ഭാഗം ഇതിനേക്കാൾ അതിനേക്കാളും മനോഹരമായിട്ടാണ് ഇവിടെ കടൽപ്പാലം പണിതിട്ടിരുന്നത്. അപ്പം നമുക്കിതിൻ്റെ എൻഡൊന്ന് കാണണ്ടേ, നമുക്ക് എൻഡിലോട്ട് പോവാം.
നമ്മൾ ഇവിടെ ഇപ്പോൾ ആരും വരാറില്ല. കണ്ടോ, ഇവിടെ എല്ലാം നല്ല നമ്മൾ ഇതുവഴിയൊക്കെ ഓടിച്ചാടി നടന്ന് മീൻ പിടിക്കാൻ വന്ന സ്ഥലമാണ്. കണ്ടാ അങ്ങൊരു കൂന കാണുന്ന കണ്ടില്ലേ കരിങ്കലിൻ്റെ. അവിടെ നിന്നും ഏകദേശം നൂറ് മീറ്ററോളം അപ്പുറം വരെ കടൽപ്പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ചായിരുന്നു. അപ്പോൾ ഇതെല്ലാം കാ എല്ലാം അടിച്ചു തകർത്തുണ്ട്. നമുക്കങ്ങ് നോക്കാം ഉണ്ട് എന്തുമാത്രം ദൂരമാണ് തിര അടിച്ചു തകർത്തതെന്ന്. ഇത്രത്തോളം ദൂരം അങ്ങ് പോയിട്ടുണ്ട്. എന്താ ഇത്രയും ദൂരം നമ്മൾ കടൽപ്പാലം അടിച്ചു തകർത്തു. വളരെ ശക്തമായ തിരയാണ്. നമ്മുടെ മീൻ പിടിക്കുന്ന സ്പോട്ടുകളെല്ലാം പോയി. നമ്മൾ ട്യൂണ പിടിച്ചുകൊണ്ടിരുന്ന സ്പോട്ടിലെല്ലാം ഇപ്പോൾ എന്ത് ചെയ്തു, എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. എല്ലാം കടലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പം ഇപ്പോൾ ട്യൂണ പിടിക്കാൻ സ്ഥലമില്ല, അയല പിടിക്കാൻ സ്ഥലമില്ല, ചൂര പിടിക്കാൻ സ്ഥലമില്ല. അങ്ങനെയുള്ളൊരു അവസ്ഥയായി. ആഹാ, വളരെ മനോഹരമായിട്ട് ഇവിടെ നിൽക്കുന്നത് വളരെ ഡേഞ്ചറാണ് സ്ഥലം. കടലിൽ നിന്ന് ഇത്രയും വലിയ പാറകളൊക്കെ മുകളിലോട്ട് അടിച്ച് കയറ്റിയിട്ടുണ്ടെങ്കിൽ അത്രയും റിസ്ക്കാണ് ഇവിടെ നിൽക്കുന്നത്. ഇന്ന് തിര കുറവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. നിങ്ങളുടെ ഇതുവരെയുള്ള സഖാ വിലയേറിയ കമൻറ്റുകളും ലൈക്കുകളും എല്ലാം കൊണ്ടാണ് നമ്മൾ ഇത്രയും എത്തിയത്. അപ്പോൾ നമുക്ക് കൂടുതൽ മനോഹരമായിട്ടുള്ള വീഡിയോകളായിട്ട് വീണ്ടും കാണാം. എന്താ മീൻ പിടിക്കാൻ പോയി നിൽക്കുന്നതാണ്. ഇവിടെ എല്ലാം അടിച്ചു തകർത്തിരിക്കുകയാണ്. ഡേഞ്ചർ സ്പോട്ടാണ്. എവിടെ പോയി നിൽക്കുന്നതെന്ന് കണ്ട, വലിയ തിര അടിച്ച് എല്ലാം അടിച്ച് മറിക്കും. ഇങ്ങോട്ട് കയറി വാടാ. കടൽപ്പാലം തകർന്നതുമായി ബന്ധപ്പെട്ട് പോകാൻ പറ്റാതെ ഒതുക്കിയിട്ടിരിക്കുന്ന വാഹനങ്ങളാണ്. രണ്ട് ഹിറ്റാച്ചി, അതുപോലെ തന്നെ ലോറികൾ കണ്ടല്ലോ. എല്ലാ വണ്ടികളും ഇവിടെ നിന്നിനി പാലം ശരിയാക്കിയാൽ മാത്രമേ അപ്പുറത്തേക്ക് പോകാൻ സാധിക്കൂ. അങ്ങനെയാണ് ഇവരെല്ലാം ഇവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട് വണ്ടികളെല്ലാം. രണ്ട് ഹിറ്റാച്ചി, ഇത്രയും ലോറി, അതുപോലെ ഒരു ക്രെയിന്. ക്രെയിൻ്റെ സൈസ് കണ്ട, ഒരു ഒന്നൊന്നര ക്രെയിനാണ്. ടാറ്റയുടെ ട്രെയിനാണ്, ട്രെയിനല്ലല്ല ക്രെയിൻ കണ്ടോ. അങ്ങ് അത്രയും ദൂരം വരെ കിടക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ മീൻ പിടിച്ചുകൊണ്ടിരുന്ന സ്പോട്ടാണ്. ആ സ്പോട്ടിൽ നിന്ന് മീൻ പിടിക്കുന്നതിൻ്റെ കാഴ്ചകളാണ്. ഓ, ഇതിൻ്റെ അങ്ങോട്ട് എന്തുമാത്രം ദൂരം കടൽപ്പാലം ഉണ്ടായിരുന്നു എന്ന് എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്കറിയാം, എല്ലാം പൊളിഞ്ഞ് തകർന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതേ സ്പോട്ടിൽ നിന്നാണ് നമ്മൾ വീണ്ടും മീൻ പിടിക്കുന്നത്. അപ്പോൾ നമുക്കിന്നൊരു അത്യാവശ്യം സൈസുള്ള മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും മീൻപിടുത്തം തുടരുകയാണ്.